കാട്ടിൽ ഒരു ദുഷ്ടനായ കുറുക്കൻ താമസിച്ചിരുന്നു അത് ഇവനെ പിടിച്ചാൽ ദിവസത്തേക്കുള്ള കാര്യം സ്പീഡിലോടുന്ന മാനിനെ ഉണ്ടോ കുറുക്കനെ പിടിക്കാൻ കിട്ടുന്നു ഓടി കാട്ടിലേക്ക് മറിഞ്ഞു പൊടി പോലും എന്തൊരു ഓട്ടമാണ് അടുത്ത ഒളിമ്പിക്സിൽ പോയി ഫസ്റ്റ് കണ്ടതും കുറുക്കൻ സ്വയം പറഞ്ഞു ഒന്നിൽ പിഴച്ചാൽ രണ്ടെന്നാണല്ലോ ചൊല്ലി തവളയെങ്കിൽ തവളത്ത് വയ്യ അവര് കുളത്തിലേക്ക് ചാടുന്നതിന് മുന്നെ തന്നെ ചാടി പിടിക്കണം ഇതുപോലെ ഒരു എണ്ണത്തിനെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഇന്നത്തെ വിഷത്തിന് ഒരു ആശ്വാസമായെ ഇത് മൂക്കിൽ വലിക്കാൻ പോലും ഇല്ലല്ലോ പെട്ടെന്നാണ് തവളകൾ കുറുക്കനെ കണ്ടത് കുറുക്കനെ കണ്ടതും തവളകൾ കുളത്തിലേക്ക് എടുത്തു ചാടി കുറുകെയായി കുറുക്കലു കുറുക്കൻ കുളത്തിലേക്ക് വീണു മാനൽഫാമും പോയി തവള ഫ്രൈയും പോയി പച്ചവെള്ളം തന്നെ ശരണം അമ്മേ കാട്ടിലെ ഒരു മൃഗത്തിനും ഈ പാവം എന്നോട് ഒരു സ്നേഹവുമില്ല ആരും എന്റെ അടുത്ത് പോലും വരുന്നില്ല ഏ നീ എന്തിനാ കുരങ്ങച്ചാ ചിരിച്ചത് നിന്നോട് ബ്രോ പിന്നെ എല്ലാവർക്കും അവരവരുടെ വലുത് കുരങ്ങൻ ചില്ലകളിൽ നിന്നും ചില്ലകളിലേക്ക് ഓടി മറഞ്ഞു അങ്ങനെ കുറുക്കൻ വീണ്ടും നിരാശനായി നടക്കാൻ തുടങ്ങി ആ അവൻ പറഞ്ഞതിലും കാര്യമുണ്ട് അങ്ങനെ ഒരു കുറുക്കന്റെ ആ കയറി അല്പനേരം മയങ്ങാം റിയില്ലല്ലോ രാത്രി ആവുമ്പോൾ മൃഗം വരും അപ്പോൾ അവനെ ശാപ്പിടുകയും ചെയ്യാം അങ്ങനെ ആ ഗുഹയ്ക്കുള്ളിലേക്ക് കയറി ഒളിച്ചിരുന്നു അധികം താമസിയാതെ തന്നെ രാത്രിയായി തുടങ്ങി നമുക്കിനി നാളെ ഇതും മുയൽ നടന്നു നീങ്ങി പെട്ടെന്നാണ് മുയലിന്റെ ശ്രദ്ധയിൽ ഒരു കാര്യം എന്താടാ നിനക്ക് ഒറ്റയ്ക്ക് പോവാൻ പേടിയാണോ നീ ഇത് കണ്ടോ നിന്റെ നിന്റെ ആരോ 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 പോയിട്ടുണ്ട് തിരിച്ചു പോയ അതിനർത്ഥം ഉണ്ടെന്നല്ലേ ശരിയാണല്ലോ ഒളിഞ്ഞിരിപ്പുണ്ട് നീ ഇപ്പോൾ തന്നെ അകത്തേക്ക് അത് അപകടമാണ് അയ്യോ ഇനി എന്ത് ചെയ്യും ും പുറത്താക്കും കൗശലക്കാരനായ മുയൽ ഉടൻ തന്നെ ഒരു ഉപയോഗിക്കാൻ തീരുമാനിച്ചു അവൻ മുന്നിലേക്ക് ഉറക്കെ വിളിച്ചു പറഞ്ഞു ഈ മുയലിനെന്താ വട്ടായോ ഇവൻ എന്താ ജീവനില്ലാത്ത ഗുഹയോടെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് സംസാരിക്കുകയാണല്ലോ ഇനി ഇത് ഗുഹയാണോ ഇനി ഞാൻ ഉണ്ടായിട്ടാണോ ഗുഹ സംസാരിക്കാത്തത് ഗുഹയ്ക്ക് പകരം ഇനി ഞാൻ സംസാരിച്ചു നോക്കിയാലോ ആ പറയൂ എന്തൊക്കെയുണ്ട് വിശേഷം നീ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത് അകത്തേക്ക് കയറി വാ

അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം ശബ്ദമൊന്നും പിന്നെ കേട്ടില്ലല്ലോ ഒന്ന് പോയി നോക്കാം കഥയാ പറയാൻ പോകുന്നത് കാട്ടിലെ സിംഹരാജാവിന്റെ കഥ തന്നെ ആയിക്കോട്ടെ എന്താ പോരെ പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു സിംഹരാജാവ് വേട്ടയ്ക്ക് പോകുമ്പോൾ ശിങ്കടികളായി ഒരു കുറുക്കനും ചെന്നായിയും എപ്പോഴും കൂടെ കൂടെയുണ്ടാവും യും കുറുക്കനും ഉറ്റ സുഹൃത്തുക്കളാണ് രണ്ടു പേരും വടിയന്മാരായിരുന്നു അതുകൊണ്ട് തന്നെ അവർ പട്ടിണിയിലുമായി ഒരു ദിവസം ഇങ്ങനെ പോയാൽ നമ്മൾ പട്ടിണി കിടന്ന് മരിക്കും ഞാൻ അപ്പോഴേ പറഞ്ഞതാ നാട്ടിലേക്ക് ഇറങ്ങിയ കോഴിയെങ്കിലും കിട്ടുമായിരുന്നു നിന്റെ ഉണക്ക ബുദ്ധി കാരണം കോഴി പോയിട്ട് ഒരു തൂവൽ പോലും കണ്ട കാലം മറന്നു എല്ലാം ശരിയാവും ഒച്ച ഉണ്ടാക്കല്ലേ അതാ രാജാവ് വരുന്നു നമുക്കൊരു കരിക അടിച്ചു നോക്കാം നീ കൂടെ നിക്കണം ഗുഡ് മോർണിംഗ് രാജാവേ ഗുഡ് മോർണിംഗ് എന്താ ഇന്ന് രണ്ടുപേരും പണിക്കൊന്നും പോയില്ലേ ഞങ്ങൾ രാജാവിനെ കാണാൻ കൊട്ടാരത്തിലേക്ക് വരികയായിരുന്നു നമ്മുടെ അയൽരാജ്യത്ത് ഒരു ചെറിയ മുയൽ അവിടത്തെ രാജാവിനെ അപായപ്പെടുത്തി ഒരു അതെ ഇന്നലെ അതിനായി ആരുമില്ലാത്ത ഉൾക്കാട്ടിലേക്കാണ് ആ സിംഹരാജാവിനെ തന്ത്രപൂർവം വിളിച്ചു കൊണ്ടുപോയത് ൂരെയായി ഒരു വലിയ ആഴമുള്ള കിണറുണ്ടായിരുന്നു വെച്ചാണ് രാജാവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത് അവിടെ എത്തിയതും അതിനുള്ളിലാണ് മറ്റൊരു സിംഹം താമസിക്കുന്നതെന്നും തനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണെന്നും രാജാവിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു മുയലിന്റെ വാക്കു വിശ്വസിച്ച സിംഹരാജാവ് കിണറിന്റെ അടുത്തേക്ക് നടന്നു എന്നിട്ട് കിണറ്റിലേക്ക് എത്തി നോക്കി പറഞ്ഞതുപോലെ കിണറ്റിനുള്ളിൽ മറ്റൊരു സിംഹം അത് റിഫ്ലക്ഷൻ ആണെന്ന് പാപം ആ രാജാവ് അറിഞ്ഞില്ല അതുകൊണ്ട് തന്നെ സിംഹരാജാവിന്റെ ക്രോപം വർദ്ധിച്ചു രാജാവ് കിണറിലേക്ക് നോക്കി ദേഷ്യത്തോടെ അലറാൻ തുടങ്ങി അപ്പോൾ ും അതുപോലെ അലർച്ച കേട്ടു അതുകൂടി കേട്ടപ്പോ മറ്റൊന്നും ആലോചിക്കാതെ ആ സിംഹരാജാവ് കിണറ്റിലേക്ക് എടുത്തു ചാടി മുയലിന്റെ വാക്ക് കേട്ട് കിണറ്റിലേക്ക് ചാടിയ ആ സിംഹരാജാവിന്റെ കഥ കഴിഞ്ഞെന്നാ കേട്ടത് ഈ കാട്ടിലെ രാജാവായ അന്ന് ഒറ്റക്കല്ലേ വേട്ടയ്ക്ക് പോകാറ് അത് കണ്ട് ഞങ്ങൾക്ക് സങ്കടമായി ഇന്നലെ ഒരുപാട് നേരം അതോർത്ത് കരയുകയായിരുന്നു ഇനി മുതൽ ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് വേണ്ടി മാത്രമാണ് അതെ അതെ രാജാവിന് വേണ്ടി മരിക്കാനും ഞങ്ങൾ തയ്യാറാണ് അങ്ങനെ അന്ന് മുതൽ കുറുക്കനും ചെന്നായയും രാജാവിന്റെ ശിങ്കിണികളായി അപ്പോഴാണ് ഒരു കാക്ക അതുവഴി വന്നത് പിറകിലായി നടക്കുന്ന കുറുക്കനെയും കണ്ടപ്പോൾ കാക്ക സിംഹത്തോട് പറഞ്ഞു ഞങ്ങൾക്കൊരു കുറച്ചിലാണ് കേട്ടോ ഈ കാക്കച്ചമ്മന്റെ ഒരു തമാശ അപ്പോ അവിടെ രാജാവ് നടന്നോട്ടെ നമുക്ക് വേട്ടയ്ക്ക് പോകാനുള്ളതല്ലേ കാക്കച്ചി പറഞ്ഞത് ശരിയാണ് വനരാജാവ് എന്ന നിലയിൽ അവർക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ ഇതും പറഞ്ഞ് അവർ അങ്ങനത്തെ ആദ്യ വേട്ടയ്ക്ക് പുറപ്പെട്ടു അവരുടെ ഒരുമിച്ചുള്ള ആദ്യത്തെ വേട്ട വൻ വിജയമായ സിംഹത്തിന്റെ സംരക്ഷണത്തിൽ അവർ മൂന്ന് പേരും ചേർന്ന് ഒരു വലിയ മാൻ ഒരു തടിച്ച ഒരു മുയൽ എന്നിവയെ വേട്ടയാടി അടിപിടിച്ചു സിംഹത്തിന്റെ സഹായത്തോടു കൂടി ആ രണ്ടു മൃഗങ്ങളും തങ്ങളുടെ ഇരയെ സിംഹത്തിന്റെ ഗുഹയിലെത്തിച്ചു നല്ല വിശപ്പുണ്ടായിരുന്നു മൂവർക്കും രാജാവ് വേട്ട കഴിഞ്ഞു വന്ന ക്ഷീണത്തിൽ ഒന്ന് മയങ്ങിപ്പോയി ഈ തക്ക നോക്കി ചെന്നായ ശബ്ദം താഴ്ത്തി കുർക്കനോടായി പറഞ്ഞു നല്ല വിശപ്പുണ്ട് അങ്ങനെയൊന്നും കഴിക്കാൻ കഴിയില്ല രാജാവ് കഴിച്ചതിന്റെ ബാക്കി മാത്രം അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ നമ്മളും കഷ്ടപ്പെട്ടിട്ടല്ലേ അത് അറിയാമല്ലോ അതൊക്കെ ശരിയാണ് രാജാവ് ഒരു നല്ല മനസ്സിനുടമയാണ് നമുക്ക് രാജാവ് ഉണരുന്നത് വരെ കാത്തിരിക്കാം അങ്ങനെ സിംഹം എങ്ങനെയാണ് തങ്ങളുടെ വേട്ടമുട്ടൽ പങ്കുവെക്കുക എന്നതിനെ ആലോചിച്ച് സങ്കടപ്പെട്ട് സിംഹം ഉണരുന്നവരെ കുറുക്കനും ചെന്നായയും ക്ഷമയോടെ കാത്തിരുന്നു എന്നാൽ ഇതെല്ലാം കേട്ട് ഉറങ്ങാതെ കിടക്കുകയായിരുന്നു നമ്മുടെ സിംഹം സിംഹ കേട്ട ഭാവം നടത്തില്ല ആരാണ് തീരുമാനമെടുക്കുന്നവൻ എന്ന് സന്ദർഭം വരുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാം എന്ന് മാത്രം സിംഹം ചിന്തിച്ചു ചെറു മൃഗങ്ങൾക്ക് ഞാൻ അവരുടെ സുഹൃത്താണ് എന്നത് മാത്രം പോലെ സന്തോഷിക്കാൻ സിംഹം തന്നോട് തന്നെ ചോദിച്ചു അങ്ങനെ എന്ത് തീരുമാനം എടുക്കും എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ എങ്ങനെ അവർക്ക് ധൈര്യം വരുന്നു ഞാൻ കൂടെ ഉണ്ട് എന്നത് തന്നെ പോലെ അവർക്ക് ആഹ്ലാദിക്കാൻ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സിംഹം അറിയാതെ പോയി ഇത് കേട്ട് പകുതി ഉറക്കത്തിലായിരുന്ന കൊടുക്കനും ചെന്നായിയും എഴുന്നേറ്റു തങ്ങൾക്ക് വയറു നിറയ്ക്കാൻ സമയമായി എന്നതിന്റെ സൂചനയായി സിംഹം ചെന്നായോട് പറഞ്ഞു എനിക്ക് വേണ്ടി നീ ഇത് വീതം വെക്കുക കാണട്ടെ എത്രത്തോളം ബുദ്ധി ഉണ്ടെന്ന് കണ്ടോ എന്നോടാണ് കൂടുതൽ വിശ്വാസം ഞാൻ തരാം എങ്ങനെ വീതം വെക്കണമെന്ന് രാജാവേ ഈ വലിയ രാജാവേക്ക് ഏറ്റവും വലുത് അങ്ങാണല്ലോ ചെന്നൈ തന്റെ തീരുമാനം ഉത്തമമാണെന്ന വിശ്വാസത്തിൽ തുടർന്നു എനിക്ക് മാനിനെ മതി ചെറിയ ജീവിയായ എനിക്ക് ഇത് മതിയാവും കുറുക്കനും മുയലും അവനാണല്ലോ ഏറ്റവും ചെറുത് എന്റെ നീ നിന്നെ കുറച്ച് സംസാരിക്കുന്നുവോ രാജാവിന്റെ സാന്നിധ്യത്തിൽ നിന്നെ കുറച്ച് ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു ഇങ്ങോട്ട് വാ വാടിച്ചു സിംഹം പിന്നീട് കുറുക്കനു നേരെ തിരിഞ്ഞു ഇനി നീ വേണം ഇത് എല്ലാവർക്കും തുല്യമായി പങ്കുവെക്ക വേഗം പങ്കുവെക്കൂ മഹാരാജാവേ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്നുണ്ട് നമുക്ക് ഇതിലൊരു പങ്ക് അവർക്ക് കൊടുത്താലോ മിടുക്കൻ നീ എവിടെ നിന്നാണ് ഇതെല്ലാം പഠിച്ചത് അനുഭവമാണ് എന്നെ ഈ പാഠം പഠിപ്പിച്ചത് പ്രഭോ നിനക്ക് ബുദ്ധിയുണ്ട് ും നീ എടുത്തുകൊള്ളുക എന്നിട്ട് നമ്മുടെ രാജ്യത്ത് പട്ടിണി കിടക്കുന്നവർക്ക് ഇത് കൊടുത്ത് അവരുടെ വിശപ്പ് മാറ്റുക അനുഭവത്തിൽ നിന്നും പാഠം പഠിക്കുന്നവനാണ് ബുദ്ധിമാൻ തനിക്ക് വന്ന ഭാഗ്യം അവിശ്വസനീയമായി തോന്നി മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും ജീവിതത്തിൽ മുത്തശ്ശി തിരക്കിലാണോ ഉം എന്ത് പറ്റി ബാക്കിയെല്ലാവരും എല്ലാവരുടെ പോയി നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ അവൻ അച്ഛന്റെ കൂടെ പുറത്തുപോയി ബേബിയോ അവൻ ഉറങ്ങുകയാ എനിക്ക് ബോറടിക്കുന്നു കഥ പറഞ്ഞു അതിനെന്താ മോളുവാ ഇവിടെ മുത്തശ്ശിയുടെ കഥ പറഞ്ഞു തരാം പണ്ട് പണ്ടൊരു കാട്ടിൽ പാട്ടിനെ സ്നേഹിച്ച ഒരു കുരങ്ങൻ താമസിച്ചിരുന്നു കുരങ്ങന് പാടാൻ വളരെ ഇഷ്ടായിരുന്നു പക്ഷേ എങ്ങനെയെങ്കിലും ഒരു വലിയ പാട്ടുകാരനാകണം അതിന് ഇവിടെ നിന്നിട്ട് കാര്യമില്ല സംഗീത സംഗീതബോധമില്ലാത്ത ഇവരുടെ ഇടയിൽ നിന്നാൽ ഞാൻ എങ്ങനെ നന്നാവാനാ ഇനി കാട്ടിൽ നിന്നിട്ട് കാര്യമില്ല ഇതും പറഞ്ഞു കുരങ്ങൻ ആ കാട്ടിൽ നിന്നും വിട്ടു അങ്ങനെ കുരങ്ങൻ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു കരച്ചിൽ കേട്ടു എന്ത് പറ്റി എന്തിനാണ് കരയുന്നത് നിങ്ങളെ ഇതിനു മുൻപ് കാട്ടിലൊന്നും കണ്ടിട്ടില്ലല്ലോ ഞാൻ കുറച്ച് ദൂരം നിന്നാ എന്നെ എന്റെ യജമാനൻ വീട്ടിൽ നിന്നും പുറത്താക്കി ഏ എന്നെ ചെറുപ്പം മുതൽ എന്റെ യജമാനൻ വളരെ അധികം സ്നേഹിച്ചിരുന്നു അന്നൊക്കെ ഞാൻ അവരുടെ വീടിന് നന്നായി കാവൽ നിൽക്കുമായിരുന്നു എന്നാൽ പ്രായമായതോടെ എനിക്ക് കള്ളന്മാരെ പിടിക്കാൻ കഴിയാതെയായി അതിനാൽ യജമാനൻ പിന്നീട് എനിക്ക് ഭക്ഷണം ഒന്നും തരാതെയായി അങ്ങനെ ഞാൻ ആ നാട് വിട്ടു വിടാം നിങ്ങളെയും ഏയ് സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം അലഞ്ഞിട്ടുണ്ട് അത് തേടി നിലാവിൽ ഈ കാട്ടിൽ നക്ഷത്രം വണ്ടി കിടക്കുന്നവന് ഒരു വെളിപാടുണ്ടാകുന്നു എന്താ എന്താ നാട് എന്തിനാ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം ഒടുവില് സംഗീതത്തെ കുറിച്ച് ഒരു ചുക്കും അറിയാത്തവരുള്ള ഈ കാട്ടിൽ ഒരുപിടി പച്ചമണ് പ്രഭാസം ജോ കബി കഥാ ഹെ മഹാദേവ ചേട്ടൻ പാടുമോ എനിക്ക് പാട്ട് പാടുന്നവരെ ഭയങ്കര ഇഷ്ടമാ താങ്ക്സ് അങ്ങനെ അവർ രണ്ടുപേരും കൂടി യാത്ര തുടർന്നു കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു കരച്ചിൽ കേട്ടു അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരേ വീട്ടിൽ നിന്നാണോ വരുന്നത് അല്ല ഇങ്ങനെയും ഒരു യജമാനാണ് വീട്ടിൽ നിന്ന് പുറത്താക്കിയത് അതുകൊണ്ട് ചോദിച്ചതാ പണ്ടേ അങ്ങനെ എന്തായിരുന്നു വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണം യജമാനൻ കൊണ്ടുവന്നിരുന്നു അന്നൊക്കെ ഞാൻ ദിവസവും എലിയെ പിടിച്ചു കൊടുക്കുമായിരുന്നു അതുകൊണ്ട് തന്നെ യജമാനൻ എനിക്ക് കുടിക്കാൻ ധാരാളം പാലും തന്നിരുന്നു എന്നാൽ പ്രായമായതോടെ എനിക്ക് എലിയെ പിടിക്കാൻ കഴിഞ്ഞില്ല അതുകൊണ്ട് നിന്ന് പുറത്താക്കി സ്വാഭാവികം എന്തായാലും വഴി തെറ്റിട്ടില്ല എന്തായാലും നല്ല ആൾക്കാരുടെ അടുത്താണ് വന്നു വിട്ടത് ഗാനവൻ ഞങ്ങൾ രണ്ടുപേരും നിങ്ങളെ പോലെ തന്നെ ചില പേഴ്സണൽ പ്രോബ്ലംസ് കാരണം ഇറങ്ങിയതാണ് പോരൂന്നു ഞങ്ങളുടെ കൂടെ അങ്ങനെ അവർ മൂന്ന് പേരും കൂടി യാത്ര തുടർന്നു അവർ കാട്ടിലൂടെ നടക്കുമ്പോൾ വീണ്ടും ഒരു കരച്ച കേട്ടു കരയണ് ഒന്നും ചോദിക്കുന്നില്ല പ്രായമായത് കാരണം യജിമാനം പുറത്താക്കിയതാണല്ലേ എല്ലാം മനസ്സിലായി ഞങ്ങളുടെ കൂടെ കൂടിക്കോ നമുക്കൊരു ട്രിപ്പ് അടിക്കാം അങ്ങനെ അവർ നാല് പേരും കൂടി യാത്ര തുടർന്നു വൈകുന്നേരമായപ്പോഴേക്കും നാല് സുഹൃത്തുക്കളോ ക്ഷീണിച്ചു അവർക്ക് വിശക്കാൻ തുടങ്ങി അല്ലെങ്കിലും പാട്ടുകാരനായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല തിന്നാ വലതും കിട്ടിയാൽ മതിയായിരുന്നു നോക്കട്ടെ നമ്മുടെ പൂവം കോഴി ചാടി ഒരു മരത്തിൽ കയറിയിരുന്ന് ദൂരേക്ക് നോക്കി അപ്പോഴതാ ദൂരെ ഒരു വെളിച്ചം അവിടെ ഒരു ഒരു ായിരുന്നു തോന്നുന്നു നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എന്തെങ്കിലും കഴിക്കാൻ കഴിക്കാൻ കിട്ടാതിരിക്കില്ല അങ്ങനെ അവർ നാല് പേരും കൂടി അവിടെ എന്തെങ്കിലും ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ അങ്ങോട്ട് സത്യമുണ്ടാക്കില്ലേ ഉള്ളിൽ ആരും ഉണ്ടെന്ന് തോന്നുന്നു ഞാനൊന്നും പോയി നോക്കട്ടെ ഇവിടെ നിൽക്ക് അങ്ങനെ കോഴി വീടിന്റെ ചുറ്റും പോയി നോക്കി അതൊരു വീടായിരുന്നു അതിനുള്ളിൽ ധാരാളം ഭക്ഷണ സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു എന്ത് പറ്റി പോവൻ വിശന്നിട്ട് ബോധം പോയതാവുംകത്ത് നമുക്ക് ജീവിതകാലം മുഴുവനും കഴിക്കാനുള്ള ഭക്ഷണമുണ്ട് ഇവിടെ ഒരു ഒരു വേട്ടക്കാരനുണ്ട് അയാൾ എങ്ങനെയെങ്കിലും ഓടിക്കണം പറ്റൂ അങ്ങനെ അവർ പരസ്പരം കൂടി ആലോചിച്ച് പദ്ധതി തയ്യാറാക്കി കുരങ്ങൻ ജനാലയിൽ കാൽ വെച്ചു നിന്നോ നായ അവന്റെ മേലെ നിന്നോ പൂച്ച നായയുടെ മുകളിൽ നിൽക്കുകയും പൂൻ കോഴി പറന്ന് മുകളിൽ തന്നെ നിലകൊള്ളുകയും ചെയ്തു എല്ലാവരും ഒരേ സമയം പാടാൻ തുടങ്ങി അകത്തുണ്ടായിരുന്ന വേട്ടക്കാരൻ നാല് മൃഗങ്ങളുടെയും കണ്ട് വിചിത്രമായ പ്രേതമാണെന്ന് തെറ്റിദ്ധരിച്ച് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ ആ കൂട്ടുകാർ വേട്ടക്കാരൻ്റെ കയ്യിൽ നിന്നും ബുദ്ധിപൂർവം രക്ഷപ്പെട്ടു അന്ന് മുതൽ ആ നാല് കൂട്ടുകാരും കുരങ്ങൻ്റെ പാട്ടും കേട്ട് സന്തോഷത്തോടെ ജീവിച്ചു ഒരുമിച്ച് നിന്നാൽ അസാധ്യമായ ഒന്നുമില്ല